നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ഉപഭോക്താക്കളാണ് ജിയോയിൽ നിന്ന് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്നത് പോകുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ പ്ലാനുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ജിയോ. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു പുതിയ പ്ലാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ഉപഭോക്താക്കൾക്കായി നൂറ്റി എഴുപത്തഞ്ച് രൂപ വിലയുള്ള താങ്ങാനാവുന്ന പുതിയ റീചാർജ് പ്ലാനാണ് ജിയോ അവതരിപ്പിച്ചത്. അടുത്തിടെ മൊബൈൽ താരിഫുകൾ വർദ്ധിച്ചതിനെ തുടർന്ന് സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരവധി ഉപഭോക്താക്കൾ ബി എസ് എൻ എല്ലിലേക്ക് മാറിയിരുന്നു. ഈ പ്രവണത പരിഹരിക്കുന്നതിനായി ജിയോ അതിൻ്റെ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനായാണ് ഈ ചെലവ് കുറഞ്ഞ റീചാർജ് പ്ലാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. Jio cinema, Jio cloud, Amazon Prime തുടങ്ങിയ നിരവധി ആഡ് ഓൺ പാക്കുകൾ ഉൾപ്പെടുന്ന ഒരു പ്ലാനാണ് ഇത്. ജിയോ റീചാർജ് ഓപ്ഷൻ എന്റർടൈൻമെൻറ്റ് കാറ്റഗറിയിലേക്കാണ് ഈ ഒരു റീചാർജ് പ്ലാൻ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ജിയോയുടെ വെബ്സൈറ്റ് വഴിയോ my Jio application വഴിയോ ഉപഭോക്താക്കൾക്ക് ഈ ഒരു പ്ലാൻ ലഭിക്കുന്നതാണ്. റിലയൻസ് ജിയോയിൽ നിന്നുള്ള ഈ ഒരു നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാനിൻ്റെ കാലാവധി ഇരുപത്തിയെട്ട് ദിവസമാണ്. മൊത്തത്തിൽ നമുക്ക് പത്ത് ജി ബി, ദിവസേന പരിധിയില്ല, മൊത്തത്തിൽ ഇരുപത്തിയെട്ട് ദിവസത്തേക്ക് നമുക്ക് പത്ത് ജി ബി ഡാറ്റയാണ് ഹൈ സ്പീഡ് ഡാറ്റ കിട്ടുന്നത്. പ്രധാനമായി ഈ പുതിയ ജിയോ റീചാർജ് പ്ലാൻ ഡാറ്റ ആനുകൂല്യങ്ങൾക്ക് മാത്രമായിട്ടാണ് അവർ തന്നിരിക്കുന്നത്. ഇതിനകത്ത് കോളിംഗ് ഫീച്ചർ ഇല്ല, എസ് എം എസും ഇല്ല. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് അവരുടെ നിലവിലുള്ള റീചാർജ് പ്ലാനുകൾ പൂർത്തീകരിക്കാനാവും. ഈ പ്ലാൻ റീചാർജ് ചെയ്യുമ്പോൾ Sony Liv, Zee five, Jio cinema അങ്ങനെ കുറച്ച് ആപ്ലിക്കേഷൻ്റെ സബ്സ്ക്രിപ്ഷനും കിട്ടുന്നതാണ്. ഇനി നമുക്ക് ആ ഒരു റീചാർജ് പ്ലാനിൻ്റെ വിശദാംശങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുടെ റീചാർജ് പ്ലാൻ ഇതാണ്. ഡേറ്റ ഒൺലി പാക്കാണ്. പന്ത്രണ്ട് ഒ ടി ടി പ്ലാറ്റ്ഫോമിനകത്ത് കിട്ടുന്നുണ്ട്. ഇരുപത്തെട്ട് ദിവസത്തെ കാലാവധിയാണ്. ടോട്ടൽ പത്ത് ജി ബി ഡേറ്റയാണ് കിട്ടുന്നത്. നമുക്ക് പത്ത് ജി ബി ഡേറ്റ ഇരുപത്തെട്ട് ദിവസത്തേക്കാണ് കിട്ടുന്നത്. ഒരു ദിവസം കൊണ്ട് വേണമെങ്കിലും തീർക്കാം, ഇരുപത്തിയെട്ട് ദിവസം കൊണ്ട് വേണമെങ്കിലും ആ ഒരു ഡേറ്റ തീർക്കാൻ സാധിക്കും. ഇനി അത് കിട്ടുന്ന O T T O T T platform പന്ത്രണ്ട് ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് കിട്ടുന്നത്. Sony Liv, Zee five, Jio cinema എന്നിങ്ങനെ പന്ത്രണ്ടെണ്ണമാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന. ഇത്രയും നമുക്ക് ഈ ഒരു പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. ഇതാണ് ജിയോ കൊണ്ടുവന്ന ഏറ്റവും പുതിയ പ്ലാൻ. ഇതിനകത്ത് കോള് കിട്ടത്തില്ല, ഡേറ്റയ്ക്ക് വേണ്ടിയുള്ള പ്ലാനാണ്. ജിയോ ഇനിയും ഇതുപോലെ പുതിയ പുതിയ പ്ലാനുകൾ കൊണ്ടുവരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം അവരുടെ ഒരുപാട് കസ്റ്റമർ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും പുതിയ പ്ലാൻ വരികയാണെങ്കിൽ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.